യേശുവെ സ്തുതി, യേശുവെ നന്ദി, യേശുവെ ആരാധന. എൻ്റെ പേര് മിറ്റി. ഞാൻ എറണാകുളം ജില്ലയിലെ പിറവത്തുനിന്ന് വരുന്നു. 2023 ജൂൺ 28-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. 2023 ഒക്ടോബർ 31-ാം തീയതിയാണ് ഞാൻ അയർലൻഡിലേക്ക് പോയത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞതാണ്. അയർലൻഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. എൻ്റെ പ്രോസസ്സിംഗ് ഒന്നും മുമ്പോട്ട് പോകുന്നില്ലായിരുന്നു. അതിനുശേഷം വിസ പ്രോസസ്സിങ് വരെ എത്തി നിന്നപ്പോഴായിരുന്നു എൻ്റെ എംപ്ലോയർ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞത്, നിങ്ങളുടെ കോൺട്രാക്റ്റ് ഓഫറിങ് ക്യാൻസൽ ചെയ്യുവാണ്, അവിടെ ഓവർ സ്റ്റാഫിംഗ് ആയതുകൊണ്ട് ഇപ്പോൾ സ്റ്റാഫിനെ എടുക്കുന്നില്ലെന്ന് അവർ പറഞ്ഞു. വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് മാത്രം ഞങ്ങളുടെ ഏജൻസി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് അയർലൻഡിലേക്ക് പോകാം, നിങ്ങൾക്ക് ആപ്റ്റിറ്റ്യൂഡ് എക്സാമും അറ്റൻഡ് ചെയ്യാം, പക്ഷേ നിങ്ങൾക്ക് ജോലി വേറെ നോക്കേണ്ടി വരുമെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പുതിയൊരു രാജ്യം, അവിടെ എങ്ങനെ പുതിയ ജോലി കണ്ടുപിടിക്കണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഏജൻസിനെ ട്രസ്റ്റ് ചെയ്ത് ഞങ്ങൾ അയർലൻഡിലേക്ക് പോയി. ചെന്ന് മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് ആപ്റ്റിറ്റ്യൂഡ് എക്സാം ആയിരുന്നു. എക്സാമിൻ്റെ ടെൻഷൻ, അവരുടെ ലാംഗ്വേജ് മനസ്സിലാവുമോ എന്നറിയത്തില്ല, എല്ലാം കൊണ്ടും ഫുള്ള് ഡൗൺ ആയിരുന്നു. എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി. എക്സാം സെൻറ്ററിന് മുമ്പിൽ ഞാൻ ഉപ്പ് വിതറി. അതുപോലെ തന്നെ എൻ്റെ കാശ് രൂപത്തിൽ പിടിച്ച് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ തൈലം ഞാൻ ഉപയോഗിച്ചു. ഓരോ സ്റ്റേഷനിലൂടെയും കടന്നു പോകുമ്പോഴും എനിക്ക് ഭയങ്കര ടഫായിരുന്നു. മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, ടഫായിട്ടുള്ളതൊന്നും നോക്കണ്ട, മുമ്പോട്ട് പൊയ്ക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിൽ തന്നുകൊണ്ടിരുന്നു. എല്ലാ സ്റ്റേഷനും ഞാൻ കടന്നുപോയി. അതിൽ 15 സ്റ്റേഷനുണ്ടെങ്കിൽ 10 സ്റ്റേഷനും എനിക്ക് പാടായിരുന്നു. പക്ഷെ ഞാൻ പുറകിലേക്കൊന്നും ഞാൻ ചിന്തിച്ചുകൊണ്ട് നിന്നില്ല. കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ളൊരു വിചാരത്തിൽ മുമ്പോട്ട് പോയി. 3 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വരും. ആ 3 ദിവസവും ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഞാൻ കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചു. മാതാവ്, എനിക്കറിയത്തില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, എക്സാം പാസ്സായില്ലെങ്കിൽ പിന്നെയും ലാഗാവും, ജോലി കണ്ടുപിടിക്കണം, എന്താണെന്നൊന്നും അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവ് ആ 3 ദിവസം ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം എനിക്ക് തന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ 10 സ്റ്റേഷൻ പോകുമെന്ന് വിചാരിച്ച് ആ മാതാവ് എന്നെ എല്ലാ സ്റ്റേഷനും ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എന്നെ ക്ലിയർ ചെയ്തു. അതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നീട് എക്സാം ക്ലിയർ ആയി കഴിഞ്ഞപ്പോൾ ഏജൻസി ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നമുക്ക് ജോലി നോക്കാം, അതിന് മുമ്പ് രജിസ്ട്രേഷൻ പിന്നിന് നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാവർക്കും പിന്ന് അപ്ലൈ ചെയ്തു. ആദ്യത്തെ ഒരു ക്വാറീസും ഉണ്ടാവുകൊണ്ട് അവർക്ക് ഡയറക്റ്റായിട്ട് തന്നെ പിന്ന് കിട്ടി. പക്ഷേ എനിക്കവിടെയും മുഴുവൻ ബുദ്ധിമുട്ടുകളായിരുന്നു. പിന്നീടും എനിക്ക് ക്വാറീസ് വന്നു. ഞാൻ ഓരോ മെയിലിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് മാതാവിൻ്റെ കാശുരൂപം എൻ്റെ സ്ക്രീനിൽ ഞാൻ കുരിശ് വരച്ചായിരുന്നു ഞാൻ എല്ലാ റിപ്ലൈയും കൊടുത്തുകൊണ്ടിരുന്നത്. മൂന്നാമത്തേൽ എനിക്ക് ആ ക്വാറീസ് ക്ലിയർ ചെയ്ത് എനിക്ക് എൻ്റെ രജിസ്ട്രേഷൻ പിന്ന് കിട്ടി.
പിന്നെ കിട്ടി പിറ്റേന്ന് തന്നെ എൻ്റെ ആ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ എംപ്ലോയർ ഞങ്ങൾ 19 പേര് പോയിൽ എന്നെയും എൻ്റെ ഒരു ഫ്രണ്ടിനെയും മാത്രം മെയിൽ അയച്ച് കോണ്ടാക്ട് ചെയ്തു. നിങ്ങൾക്ക് നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, സെയിം പ്ലേസിലേക്ക്, same contract, same offer, attend ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ പറഞ്ഞു. പിറ്റേന്ന് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അയർലൻഡിൽ ഐറിഷ് പീപ്പിൾ ഇൻ്റർവ്യൂ ചെയ്യേണ്ട സ്ഥാനത്ത് അവിടുത്തെ ഡയറക്ടർ ഓഫ് നേഴ്സിംഗ് ഞങ്ങളുടെ ഒരു മലയാളിയായിരുന്നു. അവരാണ് എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ചെയ്തത്. അവരുടെ ലാംഗ്വേജ് മനസ്സിലാവുമെന്ന് പേടിച്ചുകൊണ്ടിരുന്ന എനിക്ക് മാതാവ് നമ്മുടെ സ്ലാങ്ങിലുള്ള ഒരു ഇംഗ്ലീഷുകാരനെ തന്നെ കിട്ടി. അവരുടെ എല്ലാം എനിക്ക് മനസ്സിലായി. ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്തു. എനിക്ക് അതേ സെയിം കോൺട്രാക്റ്റ് സെയിം ഓഫറിൽ തന്നെ എനിക്കവിടെ മാതാവ് എനിക്കവിടെ ജോലി കണ്ടുപിടിച്ച് തന്നു. പിന്നീട് എനിക്ക് അക്കോമഡേഷൻ അതും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ മാതാവ് എനിക്ക് വെറും 7 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ള ഒരു അക്കോമഡേഷൻ എനിക്ക് അറേഞ്ച് ചെയ്തു തന്നു. എനിക്ക് എത്ര ഇരുട്ടാണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എനിക്ക് നടന്നു പോകാൻ ഡിസ്റ്റൻസിലുള്ള ഒരു അക്കോമഡേഷൻ മാതാവ് എനിക്ക് അറേഞ്ച് ചെയ്തു തന്നു. അതിൽ ഞാൻ ഒരുപാട് മാതാവിനോട് കടപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ അക്കോമഡേഷൻ ചേഞ്ച് ചെയ്ത വീട്ടിൽ ചേച്ചിയും അതും മാതാവിൻ്റെ ഒരു വലിയ ഭക്തയാണ്. അവർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അവരൊക്കെ വന്ന സമയത്ത് 2 മണിക്കൂർ ട്രാവൽ ചെയ്താണ് അവർ ജോലി സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരുന്നത്. മാതാവായിട്ട് എനിക്ക് അറേഞ്ച് ചെയ്ത് തന്ന അക്കോമഡേഷൻ വേറെ ആരും തുണയില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ മാതാവ് എനിക്ക് അത്രയും അടുത്ത് തന്നെ വേറെ ഒരു അക്കോമഡേഷൻ അറേഞ്ച് ചെയ്ത് തന്നതാണ്. മാതാവിൽ ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഉടമ്പടി തൈലം, ഉപ്പ്, തേൻ എന്നിവ അത് ഉപയോഗപ്പെട്ടവർക്ക് ഞാൻ കൊടുത്തു. എൻ്റെ അടുത്ത് സങ്കടപ്പെട്ട് വരുന്നവർക്ക് ഞാൻ അത് കൊടുത്താണ് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മാതാവിൻ്റെ കൃപാസന പത്രം അത് ഞാൻ അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഓൾഡ് ഏജ് ഹോം ഞാൻ വിസിറ്റ് ചെയ്യും. അവർക്കുള്ള ഡ്രസ്സ്, ഒരു നേരത്തെ ആഹാരം ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ അവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഓൺലൈനിലൂടെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് സഹായനിധി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പറ്റുന്ന രീതിയിൽ ഞാൻ അവർക്കും എൻ്റേതായിട്ടുള്ള രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. പിന്നെ ആത്മീയമായിട്ടുള്ള ജീവിതം, ഞാൻ കുടുംബ പ്രാർത്ഥന, പിന്നീട് ബൈബിൾ വായന, അതെല്ലാം ഭയങ്കര കുറവായിരുന്നു. എല്ലാം കൊണ്ട് മാതാവ് എന്നെ പൂർണ്ണമായി വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
സുഭാഷിതങ്ങളുടെ പുസ്തകം 18-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാൻ അതിലോടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു. നാം വിശ്വസിച്ചാൽ നിരസിക്കാത്ത ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടിയെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പരിശുദ്ധ അമ്മയുടെ ഈ കൃപാസനത്തിൽ, ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ ചോദ്യങ്ങൾക്കുമെല്ലാം ഉത്തരമുണ്ടെന്ന് ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന എല്ലാ മക്കൾക്കും അറിയാം. ഉടമ്പടിയിലൂടെ ജീവിക്കുന്ന എല്ലാ യുവതി യുവാക്കളും ഇന്ന് കടന്നു പോകുന്നത് ഒരു അടിപൊളി ജീവിതം എന്നതിൽ നിന്ന് അവർ ചാനലൈസ് ചെയ്യുന്നത് ഈശോയെ സ്നേഹിച്ചുകൊണ്ടുള്ള ഒരു ലഹരിയെയാണെന്ന് നമുക്കറിയാം. തങ്ങളുടെ പല മീറ്റിങ്ങുകളും ഇന്ന് ഈശോയെ സ്നേഹിക്കുവാൻ എങ്ങനെ രൂപാന്തരപ്പെടുത്താം, ക്രിസ്തു എന്നിൽ രൂപപ്പെടുന്നത് വരെ എന്നെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ഒരു വലിയ ക്രമത്തിലേക്ക്, ഒരു വലിയ സ്റ്റൈലിലേക്ക് നാം ഓരോരുത്തരും മാറുന്നതാണ് ഈ ഉടമ്പടി എന്ന പദ്ധതി. മിറ്റി ഇവിടെ പറയുന്നത് തനിക്ക് ജോലി സാധ്യതയ്ക്ക് വേണ്ടിയായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. നഴ്സിംഗ് പാസ്സായ അന്ന് മുതൽ ആഗ്രഹിക്കുന്നതായിരുന്നു തനിക്ക് എബ്രോഡിലൊരു ജോലി ലഭിക്കണം, ഒരു ജോബ് ഓഫർ നല്ലത് കിട്ടണം. ഇതിനൊക്കെ വേണ്ടി താനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ആൾക്ക് അയർലൻഡ് സ്കോർ ലഭിക്കുന്നത് വരെ തുടർച്ചയായി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തു. തൻ്റെ എല്ലാ പരിമിതികളെയും പരിശ്രമമാക്കി എന്നാണ് ഈ സഹോദരി ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. 15 സ്റ്റേഷൻസിൽ 10ഉം ഫെയിലായിട്ടാണ് കടന്നുപോയത് എക്സാം ടൈമിൽ. എൻ്റെ അയോഗ്യതകളെയാണ് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. ഇനി എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. എൻ്റെ എല്ലാ പ്രതീക്ഷകളും കൈവിട്ടിട്ടുള്ള ഈ ലാസ്റ്റ് അറ്റംപ്റ്റിലാണ് പരിശുദ്ധ അമ്മയ്ക്ക് സഹായിക്കാൻ സാധിക്കുന്നത്. ഞാനിതാ കർത്താവിൻ്റെ ദാസി, എനിക്കിനി ഒന്നും ചെയ്യാനില്ല, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് നാം പ്രാർത്ഥിച്ച് അടിയറ വയ്ക്കുന്ന ആ സമയത്താണ് പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് നമ്മെ കൈമാറുന്നത്. റിജക്ഷൻ അപ്ലിക്കേഷൻസ് എല്ലാം തന്നെ ഒരു ബൾക്കായിരിക്കുന്ന സമയത്താണ് ആ റിജക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന്, റിജക്റ്റ് ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ജോബ് ഓഫർ ഇൻ്റർവ്യൂവിനായി വിളിച്ച ഈ മകൾക്ക് വളരെ ഈസിയായ, വളരെ സരളമായ ഒരു ജോബ് ഓഫർ നൽകി. 7 മിനിറ്റ് മാത്രം നടന്നു പോയാൽ വീട്ടിലെത്തുന്ന അക്കോമഡേഷൻ ലഭിച്ചിട്ടുള്ള ഒരു നല്ല ജോബ് ഓഫറാണ് ഈ മകൾക്ക് ലഭിച്ചത്. ഒരു നേഴ്സായി ജോലി ചെയ്യുമ്പോൾ അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയ്ക്ക് അതറിയാം. ഒരു നഴ്സിംഗ് പ്രോസസ്സിലുള്ള ജോലിയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാനുള്ള ധൈര്യവും ഭാഷയും സംസ്കാര വിശുദ്ധിയുമെല്ലാം ഇവർക്ക് നൽകിക്കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഓരോ മക്കളെയും വിദേശത്തേക്ക് കയറ്റിവിടുന്നതും നമ്മെ ഓരോരുത്തരെയും യഥാസ്ഥാനപ്പെടുത്തുന്നതും. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈ മകൾ എത്രമാത്രം വിശ്വസ്തയായിരുന്നു, പരിശുദ്ധ അമ്മ അത്രമാത്രം വിശ്വസ്തതയുടെ സർട്ടിഫിക്കറ്റാണ് ഈശോയ്ക്ക് കൈമാറിയിരിക്കുന്നത്. ഈശോ നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. നമ്മുടെ നന്ദിയുടെ ഒരു ഗാനം എപ്പോഴും ഈശോയ്ക്ക് പാടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ മനോഹാരിത. ഞാൻ എപ്പോഴെല്ലാം ഈശോയെ മറന്നുപോയോ, പരിശുദ്ധ അമ്മയെ മറന്നുപോയോ, അപ്പോഴെല്ലാം നാം കാൽ തെന്നുന്നതായി നമുക്ക് മനസ്സിലാകും.
ഉടമ്പടി എടുത്തതുകൊണ്ട് എനിക്കെല്ലാം സാധ്യമാകുന്നു എന്ന് വിചാരിക്കുന്നവർക്കുള്ളൊരു തെറ്റിദ്ധാരണ കൂടിയുണ്ടത്. ഉടമ്പടി ജീവിക്കാനുള്ളതാണ്. അത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം, നമുക്കെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കാം. പ്രവർത്തനം കാരുണ്യ പ്രവൃത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ് ഓരോ സാക്ഷ്യത്തിലും നമുക്ക് മനസ്സിലാകുന്നത്. കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് വെറുമൊരു പൊതിച്ചോറ് കൊടുക്കുന്നതോ വെറുമൊരു ബാങ്ക് അക്കൗണ്ടിലേക്കൊരു കുറച്ച് പൈസ കൊടുക്കുന്നതോ അതല്ല. ഇതെന്തുകൊണ്ട് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, എത്രമാത്രം പ്രാർത്ഥിച്ചും അവരെ സ്നേഹിച്ചും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു വലിയ ഉത്തരം. നമുക്കെപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. മിറ്റിക്ക് വേണ്ടി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.